ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അഗ്നിദേവനിലൊളിച്ച പത്നിയതി ശുദ്ധിയോടു തിരികെ ഗമിച്ചച്യുതൻ്റെ അരികത്തണഞ്ഞിതതു കണ്ടു വാഴ്ത്തി സുരവര്യരും. രാജനായൊരു വിഭീഷണന്നു ഹരിനാമമുള്ളതുവരേക്കുമീ ലങ്കയിൽ സുചിരവാസമേകിയവനിൽ കനിഞ്ഞു കരുണാമയൻ. കൊല്ലമിന്നു 14 തികഞ്ഞു നിജമന്ദിരത്തിലണയാൻ മനം വെമ്പി മർക്കടവരർക്കുമൊപ്പമുടനേറി പുഷ്പകവിമാനവും. വ്യോമയാനമതിൽ നിന്നു താഴെയതി സുന്ദരങ്ങൾ പല കാഴ്ചകൾ കണ്ടു കണ്ടു മതി പൂണ്ടുകൊണ്ടുടനെയെത്തി മുനിമന്ദിരേ. കാലമങ്ങതുമതിക്രമിച്ചതു മനസ്സിലാക്കി മനുവംശജൻ വേഗമോടെ ഭരതന്നു ഭീതി കളയാനയച്ചു ഹനുമാനെയും. രാമചന്ദ്ര രഘുവംശനായക കാമദാ കമലലോചനാ ഹരേ. ആമയങ്ങളഖിലം നശിച്ചു ശ്രീരാമപാദമണയേണമീശ്വര. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.